നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ കുത്തിവയ്പ്പിന് പിന്നാലെ അബോധാവസ്ഥയിലായ യുവതി മരിച്ചു. നെയ്യാറ്റിൻകര മേച്ചേൽ അമ്പലത്തറയ്ക്കൽ കുണ്ടൂർക്കുണം ശരത് ഭവനിൽ ശരത്തിന്റെ ഭാര്യ കൃഷ്ണ തങ്കപ്പനാണ് മരിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. കിഡ്നി സ്റ്റോൺ ചികിത്സയ്ക്ക് എത്തിയപ്പോൾ എടുത്ത കുത്തിവയ്പ്പിനിടെ അബോധാവസ്ഥയിലാവുകയായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ചികിത്സാ പിഴവാണെന്ന ബന്ധുക്കളുടെ പരാതിയിൽ ആശുപത്രിയിലെ ഡോക്ടർ ബിനുവിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. സംഭവത്തിൽ യുവതിയുടെ ഭർത്താവിന്റെ പരാതിയെ തുടർന്നായിരുന്നു നടപടി. കൃഷ്ണയെ തൈക്കാട് ആശുപത്രിയിലാണ് ആദ്യം ചികിത്സിച്ചത്. വൃക്കയിൽ കല്ലുണ്ടെന്ന് സ്കാനിങ്ങിൽ കണ്ടെത്തിയതിനെ തുടർന്ന് പതിനഞ്ചിന് രാവിലെ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കൃഷ്ണയ്ക്ക് പതിനൊന്ന് മണിയോടെ കുത്തിവയ്പ് നൽകിയപ്പോൾ ശ്വാസം മുട്ടുണ്ടായി. ശരീരത്തിന് നിറവ്യത്യാസമുണ്ടാവുകയും ചെയ്തു. ഉടനെ ആശുപത്രി അധികൃതർ ആംബുലൻസ് വിളിച്ചു വരുത്തി കൃഷ്ണയെ ബന്ധുക്കൾക്കൊപ്പം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അയച്ചു. കൃഷ്ണ ആസ്മയ്ക്ക് ചികിത്സയിലാണെന്നും ഇൻഹേലർ ഉപയോഗിക്കുന്നുണ്ടെന്നും ശരത് പറഞ്ഞു. ചികിത്സിച്ച ഡോക്ടർ വിനുവിനോട് ഇക്കാര്യം പറഞ്ഞിട്ടും അലർജി പരിശോധന നടത്താതെ കുത്തിവെച്ചെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ശരത് മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്.